ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇൻസ്റ്റൻറ്റ് റവ ദോശയാണ്. നല്ല രുചികരമായിട്ടുള്ള ദോശയാണിത്. അതുപോലെ ഇത് ഉണ്ടാക്കി വെച്ച് കുറച്ചധികം സമയം ഇരുന്നാൽ പോലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഈ ദോശയുടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി നമ്മൾ അഡീഷണലായിട്ട് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കുന്നുണ്ട്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ആദ്യം റവ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒന്നര കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഈ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന ചെറിയ റവ ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിതിലോട്ട് ഒന്നര കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഗോതമ്പ് പൊടി ചേർക്കാം.
മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർക്കാം.
ഞാൻ വലിയ സ്പൂണിൽ മൂന്ന് സ്പൂണ് ഗോതമ്പ് പൊടിയാണ് ഇതിലോട്ട് ചേർക്കുന്നത്. ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് മൈദ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് ജീരകമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ജീരകമാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് ചേർക്കുമ്പോഴേ നല്ല പുതിയ ഈസ്റ്റ് വേണം ചേർക്കാൻ കേട്ടോ. പഴകിയ ഈസ്റ്റ് ചേർത്താൽ ഇത് പെട്ടെന്ന് പുളിച്ച് പൊങ്ങത്തില്ല. ഇനി നമുക്കിതിലോട്ട് തേങ്ങ ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് വലിയ സ്പൂണിൽ മൂന്ന് സ്പൂണ് തേങ്ങയാണ് ചേർക്കുന്നത്. തേങ്ങ ചിരകി എടുത്തത്, അതിൻ്റെ ആ ബ്രൗൺ പാർട്ടൊക്കെ മാറ്റിയിട്ട് വേണം ചിരകി എടുക്കാൻ. ഇനി ഇതിലോട്ട് മൂന്ന് ചെറിയ കഷ്ണം ചുവന്നുള്ളിയും കൂടെ ചേർക്കാം. ഈ ചുവന്നുള്ളിയും ജീരകവും ഒക്കെ ചേർത്ത് ഈ അപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. ടേസ്റ്റ് കൂട്ടാൻ പറ്റിയ ഇൻഗ്രീഡിയൻസ് ആണ് ജീരകവും ചുവന്നുള്ളിയും. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ ഈ പച്ചരി കൊണ്ട് വെള്ളയപ്പം ഉണ്ടാക്കുമല്ലോ, അതിൻ്റെ കൂടെയും സ്വല്പം ജീരകവും ചുവന്നുള്ളിയും കൂടെ അരച്ചാലുണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ രണ്ട് കപ്പ് വെള്ളം ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ റവ അളന്നെടുത്ത അതേ കപ്പിൽ രണ്ട് കപ്പ് വെള്ളമാണ് ചൂടാക്കി എടുത്തിരിക്കുന്നത്. ഒത്തിരി അങ്ങ് ചൂടായി പോരുത് കേട്ടോ. ഈ വെള്ളത്തിലോട്ട് വിരലൊന്ന് മുക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നൊരു ചൂടുണ്ടല്ലോ, അത്രയും ചൂടാകാവൂ കേട്ടോ. നമ്മളിത് അരയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഈ ചൂടുവെള്ളമാണ് കേട്ടോ. ഈ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴേ പെട്ടെന്ന് നമ്മുടെ ഈ മാവ് പുളിച്ച് കിട്ടും. അതിനുവേണ്ടിയാണ് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തത് അരച്ചെടുക്കുന്നത്. അത് നമുക്ക് പകുതി വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കണം. ആദ്യം ഇതൊന്ന് അരച്ചതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഇത് അരച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. എന്താ ഇതേ രീതിയിലാണ് നമ്മളിത് അരച്ചെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത് കണ്ടോ. ഇനി നമുക്ക് ബാക്കി വെച്ചിരിക്കുന്ന ആ വെള്ളത്തിൽ നിന്ന് പകുതി കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഈ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഇത് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് സ്പൂൺ ഉപയോഗിച്ച് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. അതിനുശേഷം ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മളിത് ഇതുപോലെ ഇത് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അരച്ചെടുത്ത മാവ് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ചുകൂടി അവിടെ ഇരിപ്പുണ്ട്. അത് ആ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതുകൂടി നമുക്ക് ഈ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് ബാക്കിയുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് കഴുകി ദാ ഇതുപോലെ ഈ മാവിലോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു തവി ഉപയോഗിച്ചിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതാ ഇത്രയും ലൂസായിട്ട് വേണം ഈ മാവിരിക്കാൻ. ഇതൊന്ന് പുളിച്ച് വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടി കട്ടിയാവും കേട്ടോ. ഇനി ഇതൊന്ന് അടച്ച് ഒരു മുപ്പത് മിനിറ്റ് നേരം ഒന്ന് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നല്ലതായിട്ടൊന്ന് പൊങ്ങി വരും. ഇപ്പം ചൂട് സമയമായതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ പുളിച്ച് പൊങ്ങും. തണുപ്പ് സമയമാണെങ്കിൽ കുറച്ചുകൂടി അധികം സമയം വെക്കേണ്ടി വരും കേട്ടോ. ഇപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് ഫെർമെൻ്റ് ആയിട്ടുണ്ട്. അത് നോക്കി നമ്മുടെ മാവ് നല്ല ബബിൾസൊക്കെ വന്ന് ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ദോശക്കല്ലിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ചുട്ടെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു ദോശക്കല്ല് വെച്ച് കൊടുത്തു. ഇപ്പോൾ നല്ലതായിട്ട് ചൂടായി. അതിനുശേഷം ഇതിലോട്ട് സ്വല്പം എണ്ണമയം ഒന്ന് തേച്ച് കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു തവി മാവൊഴിക്കാം. ഇപ്പം നല്ലതായിട്ട് ബബിൾസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ നോക്കി. ഇപ്പം നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നല്ലതായിട്ട് ബബിൾസ് വന്നു കഴിയുമ്പോൾ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കുന്നില്ല, ഇങ്ങനെ അടച്ചു വെച്ച് വേവിച്ചിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. അപ്പം നമ്മുടെ അപ്പം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ദോശക്കല്ലിൽ നിന്ന് മാറ്റാം. ഇതുപോലെ ഒരുപാട് എയർ ബബിൾസൊക്കെ വന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണിത്. ഇതേ രീതിയിൽ നമ്മൾ എല്ലാ മാവും ചുട്ടെടുത്തിട്ടുണ്ട്. നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ അപ്പം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇത് എത്രമാത്രം സോഫ്റ്റാണെന്ന്.
നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നത് എത്രമാത്രം സോഫ്റ്റ് ആണെന്ന്. ഇപ്പം നമ്മൾ രാവിലെ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് വൈകിട്ട് എടുത്ത് നോക്കിയാൽ പോലും ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. സാധാരണ നമ്മൾ അപ്പത്തിൻ്റെ കൂടെ കഴിക്കുന്ന ഏത് കറി വേണമെങ്കിലും ഇതിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.